നമ്മൾ സ്വർഗത്തിലാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാണ് മറ്റൊരാൾ സ്വർഗത്തിലാണെന്ന് അഭിപ്രായം പറയാൻ കഴിയുക? നമ്മൾ ഈ വിലയിരുത്താൻ നമ്മൾ ആരാണ്? നമുക്കതിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങൾക്ക്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സങ്കടപൂർവമാണ്. ഞാനൊക്കെ വളരെ ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ അൻസാരി സുഹരി ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ വരുന്ന ഓരോ പ്രഭാഷണങ്ങളും മാത്രമല്ല അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റു മതപ്രഭാഷണങ്ങളും ഇനി അതോടൊപ്പം തന്നെ മറ്റു ചാരിറ്റി നടത്തുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷേ അത് വളരെ യൂട്യൂബിൽ ശ്രദ്ധിക്കുന്ന ആളാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഞാൻ ഒരു ചെറിയ യൂട്യൂബറുമാണ്. അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചില പോയിന്റുകൾ എൻ്റെ യൂട്യൂബിൽ ചേർക്കാറുണ്ട് ചെറുതായിട്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അഥവാ നവാസിൻ്റെ പരലോകം എന്താകും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ആ വീഡിയോയിൽ നിന്ന് ഞാൻ അല്പം എൻ്റെ വീഡിയോയിൽ വെച്ചിരുന്നു. അത് കുറച്ച് സമയദൈർഘ്യം വന്നുപോയി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5 മിനിറ്റോളം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ആ സമയത്ത് തന്നെ എൻ്റെ യൂട്യൂബ് അപ്ലോഡ് ആവുകയില്ല, കോപ്പി റൈറ്റ് തന്നു കഴിഞ്ഞു. എന്താ കാരണം? ഞാൻ എന്താ ചെയ്തത്? അദ്ദേഹം പറഞ്ഞത് ശരിവെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരിക്കലും അത് അദ്ദേഹത്തിന് അസഹിഷ്ണുത. എന്താ അസഹിഷ്ണുത? അദ്ദേഹം പറഞ്ഞ തിരുമേനിയുടെ ഒരു കഥ പറഞ്ഞു. പരലോകത്ത് നവാസിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഉസ്താദുമാരും കമൻറ്റിലുമൊക്കെ പറയുന്നതിന് ഒരു പ്രതികരണമായിട്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ഉസ്താദുമാർ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഉസ്താദ് അതിനെ എതിർത്തുകൊണ്ട് പറയുമ്പോൾ വലിയ പ്രസക്തിയാണ്. ഇപ്പം നമ്മളൊന്നും പറയുന്നത് പോലെയല്ല അത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓരോ വീഡിയോക്കും മിനിമം ഏകദേശം 50K അല്ലേ? ഇപ്പം ഈ പറയുന്ന വൈറലായ വീഡിയോ ഒരു 2K കഴിഞ്ഞിരിക്കുന്നു ഏകദേശം. അതോ ഇനി ഏകദേശം 2K 200Kയോട് അടുക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ചാതുരി, ആ ചാതുരി കേൾക്കുന്നതിന് വേണ്ടി ആളുകൾ കൂടും. പിന്നീട് അതാണ് സാധാരണ രീതിയിൽ എല്ലാവർക്കും അള്ളാഹു ഒരേ രീതിയിലുള്ള കഴിവുകൾ തന്നിട്ടില്ലല്ലോ എല്ലാത്തിനും. ചില നല്ല പണ്ഡിതന്മാരുണ്ട്, നല്ല വിവരമുള്ളവരാണ്, പക്ഷേ അവർക്ക് പ്രസംഗിക്കാനുള്ള കഴിവുണ്ടാകില്ല. അതോടൊപ്പം തന്നെ പ്രസംഗിക്കാനുള്ള കഴിവുണ്ടാകും, പക്ഷേ അവർക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും കഴിവുണ്ടാവില്ല. അത് മനുഷ്യരായാൽ അങ്ങനെ തന്നെയാണ്, വ്യത്യസ്തമാണ് അവരുടെ കഴിവുകൾ. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ്റെ കഴിവുകൾ വ്യത്യസ്തമാണ്, അവരുടെ പ്രയത്നങ്ങളും വ്യത്യസ്തമാണ്. ഇന്ന സഹിയക്കും ലഷത്ത, മനുഷ്യൻ്റെ പ്രയത്നങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഈ വാക്കുകൾ, അതാണ് വാക്കുകളെ കൊണ്ട് ആളുകളെ പിടിച്ചിരുത്താൻ കഴിവുള്ള അഥവാ സംഘികൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കുന്ന അല്ലേ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതുമൊക്കെ. പക്ഷേ ഈ പറയുന്ന നവാസിൻ്റെ പരലോകം എന്താകും എന്ന് അദ്ദേഹം ചെയ്ത വൈറൽ വീഡിയോയിൽ നിന്ന് ഞാനൊരല്പം എടുത്തു എൻ്റെ വീഡിയോയിൽ വെച്ചേ ഉള്ളൂ. അതോടുകൂടെ എനിക്ക് സ്ട്രൈക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു സാധാരണ രീതിയിലുള്ള മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം സാജൻ സക്കറിയ. ആ സാജൻ സക്കറിയയുടെ 3 വീഡിയോകൾ ഞാൻ ഇതുപോലെ ചെയ്തിരുന്നു. അദ്ദേഹം എനിക്ക് ആദ്യമൊന്നും സ്ട്രൈക്ക് പെട്ടെന്ന് തന്നെ അത് നിന്നിട്ടില്ല, സ്ട്രൈക്ക് തന്നിട്ടില്ല. പിന്നീട് കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വീണ്ടും തുടർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ 3 വീഡിയോകൾ ഞാൻ അനധികൃതമായിട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ ആ സ്ട്രൈക്ക് ഒഴിവാക്കി തരാൻ വേണ്ടി അദ്ദേഹത്തോട് റിഗ്രറ്റ് ചെയ്തപ്പോൾ, ഖേദിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ അതെന്ത് ചെയ്തു, അത് 3ഉം എനിക്ക് ഒഴിവാക്കി തന്നു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇവിടെ ഈ പറയുന്ന മുസ്ലിയാക്കന്മാരും ഈ പറയുന്ന ആളുകളും എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഇവർ വലിയ വടായി പറയുന്നു അല്ലേ? നമ്മളൊക്കെ കേട്ടാൽ തോന്നും ഇവർ ഈ മതത്തിന് വേണ്ടി അത്ര അഹോരാത്രം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ കഴിവുകളാണ് ആളുകൾക്കുള്ളത്. അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ അനുചരന്മാരോട്, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ വ്യത്യസ്ത കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ വ്യത്യസ്ത കഴിവുകളെ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞാൽ, ആ യുദ്ധത്തിന് പോകുന്ന യുദ്ധതന്ത്രം അറിയാവുന്ന ആളുകളെ യുദ്ധത്തിന് അയച്ചു, പ്രബോധന ദൗത്യത്തിന് അറിയുന്നവരെ പ്രബോധ ദൗത്യത്തിനായി മറ്റു രാജ്യങ്ങളിലേക്ക് അയച്ചു. അതോടൊപ്പം തന്നെ അവിടുത്തെ സൂഫയിലിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഥവാ മതവിജ്ഞാനം പകർന്നു കൊടുക്കുന്ന ഒരു വിഭാഗം അങ്ങനെ ഉണ്ടായിരുന്നു. അതോടൊപ്പം അമ്പെയ്ത്തും മറ്റു കാര്യങ്ങളിലും വൈദഗ്ധ്യം നേടിയിട്ടുള്ള, അപ്പോൾ ഉദാഹരണം ഉഹദ് യുദ്ധത്തിലൊക്കെ അബ്ദുല്ലാഹിബ്നു ജുബൈർ എന്ന ഷഹാബിയുടെ നേതൃത്വത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ ജബലുർ റുമാത്ത് എന്ന സ്ഥലത്ത് ഉഹദ് യുദ്ധത്തിൽ ഒരു വിഭാഗത്തെ അമ്പെയ്ത്ത് വിദഗ്ധന്മാരെ നിർത്തിയിരുന്നു. പക്ഷേ സംഭവം അത് ആ കഥ വിവരിക്കുകയല്ല ഞാൻ. അപ്പോൾ ഓരോന്നിനും അവരുടെ കഴിവുകൾ എന്താണോ ആ കഴിവുകൾ അവർ ഉപയോഗപ്പെടുത്തുന്നതിന് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ കഴിവുകൾ വളരെ അർത്ഥവത്താണ് ഈ മതത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ സഹോദര സമൂഹത്തിന് വേണ്ടി നീതിപൂർവം അദ്ദേഹം തൻ്റെ യൂട്യൂബ് ഉപയോഗിക്കുന്നു, വീഡിയോ ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴാണ് തിരിഞ്ഞത്. അദ്ദേഹം തിരുമേനിയുടെ ഒരു കഥ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് രസകരമായ ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തോട് പങ്കുവച്ച ഒരാശയം. സ്വഹാബത്തിനോട് പറഞ്ഞ, സ്വഹാബത്തെ, ഭൂമിയിൽ ജീവിച്ചിരുന്ന രണ്ട് മനുഷ്യർ, അതിലൊരാള് ആരാധനാ നിരതനാണ്, ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആളാണ്. മറ്റൊരാൾ പാപപങ്കിലമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആളാണ്.
രണ്ടാളുകൾ, ആ രണ്ടാളുകൾ മരിച്ച് പരലോകത്തെത്തി. അപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് ഈ രണ്ടാളുകൾ, ഒരാൾ ഒരു ഓർഡറില്ലാതെ ഒരു പാപമൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റേ വ്യക്തിയാവട്ടെ നല്ല ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് തഹജ്ജുദുണ്ട്, ദുഹായുണ്ട്, സക്കാത്തുണ്ട്, നമസ്കാരമുണ്ട്, ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അടു അപ്പോൾ ഇവിടുന്ന് തന്നെ ഈ പറയുന്ന ഇബാദത്ത് ചെയ്യുന്ന ഈ ആള് ആലിമ് എന്ന് പറയുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് നടന്ന അയാൾ ഇയാളോട് പറയാറുണ്ട്, ആ എടാ ബഹ, അനക്കൊക്കെ എന്താവും എൻ്റെ സ്ഥിതി എന്നിങ്ങനെ പറയാറുണ്ട്. അങ്ങനെ മരിച്ചു പരലോകത്ത് ചെന്നപ്പോൾ ഈ പറയുന്ന സ്വർഗത്തിൽ താൻ ഉറപ്പാണ് എന്ന് പറയുന്ന ഉറപ്പിച്ച ആ ആൾ നരകത്തിലാവുകയും അയാളോട് വിചാരണയ്ക്കു ശേഷം നരകത്തിൽ പോവാൻ അള്ളാഹു പറയുകയും ഈ നരകത്തിലാകുമെന്ന് ഉറപ്പുള്ള ആളോട് അയാൾ ചെയ്ത എന്തോ ഒരു നന്മയുടെ ഫലമായിട്ട് അള്ളാഹു പുറത്തു കൊടുത്ത് അദ്ദേഹത്തെ സ്വർഗത്തിലാക്കുകയും ചെയ്തു. ഇത് സത്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്, അല്ലേ? അപ്പോൾ ഈ കഥ പറഞ്ഞ ആ കഥ മാത്രം ചെറുതായിട്ട് അത് ഒരു 1.5 മിനിറ്റ് നീണ്ടുപോയി. അതിനെ തുടർന്നാണ് എൻ്റെ വീഡിയോ സ്ട്രൈക്ക്. അപ്പോൾ എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിന് എൻ്റെ ഈ വീഡിയോ സ്ട്രൈക്ക് ചെയ്തില്ല എന്നതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ല. ആ വീഡിയോ വലിയ വൈറലാണ് മൂപ്പരെ സംബന്ധിച്ച്. അതുപോലെ എല്ലാത്തിനും ഞാൻ പറഞ്ഞില്ല, മിനിമം ഒരു 50-60K കിട്ടുന്ന വ്യക്തിത്വമാണ്. ആരും അറിയാതെ എന്താ പറയുക, വേണ്ടത്ര എന്താ പറയുക, വൈറലൊന്നും ആവാത്ത ഒരു സാധാ യൂട്യൂബർ. എനിക്കൊരു 300-ഓ 400-ഓ 500-ഓ ഏറി വന്ന ഒരു K ആണ് എൻ്റെ വ്യൂസ്. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹം അവിടെ സ്ട്രൈക്ക് ചെയ്തപ്പോൾ നോക്കൂ, എന്താണ് അവിടെ ഭയപ്പെട്ടത്? എന്താ ഭയപ്പെട്ടത്? അദ്ദേഹത്തിൻ്റെ ആ കണ്ടന്റ് reused എടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? പണക്കൊതി മാത്രമാണോ? വെറും ആർത്തി. ആ ആർത്തി തനിക്ക് തന്നെ കിട്ടണം, വേറെ ആർക്കും കിട്ടിക്കൂടാ. അതാണ് മഹാനായ തിരുമേനിയുടെ കഥ പറഞ്ഞു. അല്ല, ഞാൻ മറ്റൊരു കഥ പറയുകയാണ്. ഈസബുൻ മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയപ്പോൾ മഹാനായ ഈസബുൻ മറിയം ഈ പറയുന്ന ആ കൂടെ വന്ന ആളുടെ അടുക്കൽ ഒരു 3 അപ്പം ഏൽപ്പിച്ചു. എന്നിട്ട് ഈസാ നബി ആ സഹോദരനോട് പറഞ്ഞു, നമുക്ക് യാത്രയിൽ ആവശ്യമായി വന്നാൽ നമുക്ക് ആ ഭക്ഷണം കൊണ്ടുവരണം. എന്തിനേറെ പറയണം, ബ്രേക്ക് ഫാസ്റ്റിന് സമയമായി. ബ്രേക്ക് ഫാസ്റ്റിന് സമയമായപ്പോൾ ഈസബുൻ മറിയം അയാളോട് പറഞ്ഞു, ആ ഭക്ഷണം കൊണ്ടുവരൂ, ആ അപ്പം കൊണ്ടുവരൂ. അപ്പോൾ 3 അപ്പമായിരുന്നു ഏൽപ്പിച്ചത്. അപ്പോൾ ഭക്ഷണത്തിനായിട്ട് അവരിരുന്നപ്പോൾ 2 അപ്പമാണ് കണ്ടത്. അപ്പോൾ യേശു ചോദിച്ചു എന്നാണ്, അല്ല സഹോദര, എവിടെയാ നമ്മുടെ ഒരപ്പം? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കണ്ടില്ല, ഞാൻ അറിയില്ല, ഇങ്ങനെ ആണയിട്ട് സത്യം ചെയ്തു. ഞാനത് വിഴുങ്ങിക്കളഞ്ഞു എന്നോ തിന്നു കളഞ്ഞു എന്നോ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും ആ ഈസാ മസീഹ് അഥവാ യേശു ക്രിസ്തു ഒരിക്കലും അയാളെ ശാസിക്കുകയോ ചീത്ത പറയുകയോ ഒന്നുമില്ല. മറിച്ച് ആ നന്നായി, അത് കുഴപ്പമില്ല എന്നേ പറയുള്ളൂ, അല്ലേ? പക്ഷേ അയാൾ സത്യം പറഞ്ഞില്ല. അങ്ങനെ ആ ഈസബുൻ മറിയം അവരുടെ യാത്ര മടക്കവേളയിൽ ഒരു കൂട്ടം മണ്ണ് കൂട്ടിയിട്ട് അതിനോട് കൂനു ദഹബ എന്ന് പറഞ്ഞു. അപ്പോൾ അത് സ്വർണമായി തീർന്നു, സ്വർണ്ണ നാണയങ്ങളായിട്ട് തീർന്നു. അങ്ങനെ അദ്ദേഹം അത് 3 ഓഹരി വെക്കുന്ന കാഴ്ച ഈ കൂടെയുള്ള സഹോദരൻ അഥവാ അപ്പം മോഷ്ടിച്ച സഹോദരൻ കാണുകയാണ്. അപ്പോൾ അവൻ്റെ മനസ്സ് തള്ളാൻ തുടങ്ങി. എന്നിട്ട് അവൻ ചോദിച്ചു, അല്ല അള്ളാഹുവിൻ്റെ ദൂതരെ, നമ്മൾ ഇവിടെ രണ്ടു പേർ, പിന്നെ ഇത് 3 ഓഹരി ആർക്കാണ്? അപ്പം ഈസാ ഇബ്നു മറിയം പറഞ്ഞു എന്നാണ്, അത് ഒന്ന് എനിക്ക്, ഒന്ന് നിനക്കുള്ളത്, ഒന്ന് ആ പത്രി മോഷ്ടിച്ച കള്ളനുള്ളത്. ഉടനെ തന്നെ ആ പത്രി മോഷ്ടിച്ച് ഭക്ഷിച്ച അയാൾ പറഞ്ഞു, അത് ഞാൻ തന്നെയാണ് പ്രഭോ. അപ്പോൾ എന്താ അർത്ഥം? എല്ലാം നമ്മളുടെ തലയിലേക്ക് ആക്കണം, നമ്മുടെ വയറിലേക്ക്, പോക്കറ്റിലേക്ക്. അതുവഴി വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കണ്ടന്റ് അതിൽ നിന്ന് എടുത്താൽ നിയമപരമായി reused കണ്ടന്റ് എന്ന് പറയുന്നത് അതിൻ്റെ ആ ചെയ്ത ആൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം ഞാൻ ചെയ്തിരുന്ന എൻ്റെ ഈ വീഡിയോകളിൽ തന്നെ എനിക്ക് വേറെ ഒരു യൂട്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ആളുകൾ സ്ട്രൈക്ക് തന്നിട്ടാണ് എൻ്റെ ആ യൂട്യൂബ് ചാനൽ പോയത്. അപ്പോൾ ആ YouTube channel voice of Yusuf എന്നാണ് അതിൻ്റെ പേര്. അതിൽ ഒരു വൈറൽ വീഡിയോ ഉണ്ടായിരുന്നു എനിക്ക്. ആ വൈറൽ വീഡിയോ ഇന്ന് ഇസ്മി കേസ് മുതൽ പല ആളുകളും, എന്താ സാക്കിറ അബ്ദുൽ ഗഫൂർ തുടങ്ങിയിട്ടുള്ള ആ വ്ളോഗർമാർ എൻ്റേതിൽ നിന്ന് ഒരു 5 മിനിറ്റോളം എടുത്ത്, അത് 14 മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആയിരുന്നു, അതിലൊരു 5 മിനിറ്റോളം എടുത്ത് അവർ അവരുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തു. ജാമിദ എന്ന സ്ത്രീ അഥവാ തമ്മാടി ഉസ്താദ് എന്ന് എന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് ഏകദേശം ഒരു 3 മിനിറ്റ് എടുത്ത് ആ സ്ത്രീയുടെ വീഡിയോയിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. പക്ഷേ ഞാൻ അതിനൊന്നും പ്രതികരിക്കുകയോ അത് റീയൂസർ കണ്ടന്റ് ആണെന്ന് പറഞ്ഞ് അവർക്കെതിരെ സ്ട്രൈക്ക് കൊടുക്കുകയോ ചെയ്തില്ല. ഞാനത് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം എന്ന നിലക്ക് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അദ്ദേഹം ചെയ്ത ആ വീഡിയോയിൽ നിന്ന് ആ റീയൂസർ എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്, ഇദ്ദേഹം ഒരു നല്ല പണ്ഡിതനാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് ഈ കോപ്പിറൈറ്റ് തരാവുന്ന ഒരു വിഷയമാണ് കച്ചവട കണ്ണോടെ നോക്കുന്ന ഒരാൾക്ക്, അല്ലേ? അങ്ങനെയാണ് ഈ പറയുന്ന എന്താ പറയുക ഫാമിലി വ്ളോഗർമാരും മറ്റുള്ള വ്ളോഗർമാരും ഒക്കെ അവർ ബിസിനസ് എന്താ പറയുക ബിസിനസ് താല്പര്യത്തോടെ മാത്രം എല്ലാം കാണുന്നവരായതുകൊണ്ട് അവരതിന് അപ്പോൾ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് തരും. അപ്പോൾ ഇദ്ദേഹം ഒന്നും ഒരിക്കൽ തന്നെയും അങ്ങനെ ചെയ്യുകയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അങ്ങനെ മാത്രമാണ്. അത്രമാത്രം നസീഹത്തുള്ള അദ്ദേഹം നസീഹത്ത് എപ്പോഴും വിഷയമാക്കി പറയാറുണ്ട്. ഗുണകാംക്ഷ, ആരോടുള്ള ഗുണകാംക്ഷ? അള്ളാഹുവിനോടും റസൂലിനോടും സത്യവിശ്വാസികളോടും അല്ലേ, ഈ അവൻ്റെ ദൂതനോടും വേദഗ്രന്ഥത്തോടും ഒക്കെയുള്ള ആ ഗുണകാംക്ഷയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സഹോദരൻ വേണ്ടത്ര എന്താ പറയുക, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഷെയർ ചെയ്യുകയും കാണുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വളരെ താഴേക്കിടയിൽ കിടക്കുന്ന ഒരു യൂട്യൂബറാണ് ഞാൻ. ആ യൂട്യൂബറായ ഞാൻ ഒരു ലേശം അദ്ദേഹത്തിൽ നിന്ന് ഒരു ചെറിയ കണ്ടന്റ് എടുത്തപ്പോൾ അതിൻ്റെ നിയമപ്രശ്നത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം അത് എൻ്റെ ആ വീഡിയോ ഒക്കെ സ്ട്രൈക്ക് തരുമ്പോൾ പിന്നെ നമ്മൾ ആരെയാണ് ഇനി വിശ്വസിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം എനിക്കും കിട്ടണം പണം. അതാണ് ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. പണം മാത്രമുള്ളൂ. അതിൽ നിന്ന് ഒരു നാണയത്തൊട്ട് കുറഞ്ഞാൽ പോലും ആരും മനസ്സിന് സന്തുഷ്ടരല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉഹദ് മലവയലും അള്ളാഹു ഒരു വ്യക്തിക്ക് സ്വർണം കൊടുത്താൽ പിന്നീട് അയാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഇതുപോലെയുള്ള മറ്റൊന്നുകൂടെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നാണ്. അപ്പോൾ ആർത്തി തീരില്ല അതന്നെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ വ്ളോഗ് അദ്ദേഹം സ്ട്രൈക്ക് ചെയ്തില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ദോഷവും വരുമായിരുന്നില്ല. പക്ഷേ എനിക്കാവട്ടെ അത് വലിയ ദോഷമുണ്ടാക്കുകയും ചെയ്തു. ഇനിയും ഇത്രയും ഈ എല്ലാ പണ്ഡിതന്മാരും ഈ വേഷധാരികളൊക്കെ കണക്ക് തന്നെയാണ്. അതോടൊപ്പം നിങ്ങൾ നോക്കൂ, മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയിട്ടുള്ള ആ പറയുന്ന ഉസ്താദുമാരുണ്ടല്ലോ, VT Abdulla Koya Thangal, അതോടൊപ്പം തന്നെ മുജാഹിദ് ബാലുശ്ശേരി, അതോടൊപ്പം തന്നെ പല ആളുകളും ആ നേതൃസ്ഥാനത്തല്ലേ പല ആളുകളിലും ഉള്ളവരുണ്ട്. ഷിഹാബ് പോക്കൂട്ടൂര്, അതുപോലെ മറ്റേ ഏതാ ഞാൻ ഈ മുജാഹിദുകളായിട്ടും ജമാഅത്തുകാരുമായിട്ടുള്ള അവരുടെ വീഡിയോ എന്ത് ചെയ്തിട്ടില്ല, അവരുടെ കണ്ടന്റും ഞാൻ എടുക്കാറുണ്ട്. ഹുസൈൻ സലഫി തുടങ്ങിയിട്ടുള്ള 5-ഉം 6 മിനിറ്റൊക്കെയാണ് ഞാനത് ചിലപ്പോൾ എടുക്കാറുള്ളത്. അവർ ഇന്ന് വരെ യാതൊരു പ്രതികരണവും അവർ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റു പലരും ഉണ്ട് അങ്ങനെ. അപ്പോൾ അവർ ഈ മോണിറ്റൈസ് ചെയ്യുകയോ അത് ആ പൈസക്ക് വേണ്ടി ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ വീഡിയോകളിൽ പരസ്യവുമില്ല. ഇദ്ദേഹത്തിൻ്റെ ഇതിൽ പരസ്യവുമുണ്ട്. പരസ്യമുണ്ടാവട്ടെ, എന്തോ ആവട്ടെ, പക്ഷേ ഈ ഒരു ഒരു എങ്ങനെയാണ് ഈ കണക്കിൽ എന്തായിരിക്കും മനുഷ്യൻ്റെ ഒരവസ്ഥ? ഇവർ പറയുന്ന വാക്ക്, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ്? പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂൽ മീറാജിന് പോയ ദിവസം ഒരു വിഭാഗത്തെ വളരെ വളരെ വേദനാജനകമായ ഒരു ശിക്ഷ അനുഭവിക്കുന്ന ഒരു വിഭാഗത്തെ അള്ളാഹുവിൻ്റെ റസൂൽ കാണുക. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ജിബ്രീലിനോട് ചോദിക്കുന്നുണ്ട്, യാ മൻഹിയ യാ ജിബ്രീൽ, ഇത് ആരാണ് ജിബ്രീലെ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എന്താണ് ആ ശിക്ഷ? അതായത് തങ്ങളുടെ കുടൽമാലകളൊക്കെ നരകത്തിൽ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചിട്ട് ഇഴയുന്ന അതിഭീകരമായ രംഗമാണ് അള്ളാഹുവിൻ്റെ റസൂൽ കാണുന്നത്. അപ്പോഴാണ് അത് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരായ വേഷധാരികളാണ്, അവർ പറയുന്നതല്ല പ്രവർത്തിക്കുക.
ലിമ തഖൂലൂന മാലാ തഫ്അലൂൻ. ഒരിക്കലും അവർ പറയുന്നത് പ്രവർത്തിക്കുകയില്ല. ആളുകളോടൊക്കെ അവർ യാതൊരു വിട്ടുവീഴ്ച കാലിമീനൽ ഓയില വഹാഫീന ഹനിന്നാസ്, കോപം വന്നാൽ അവർ പിടിച്ചു നിർത്തും. നോക്കണം, വഹാഫീന ഹനിന്നാസ്, മനുഷ്യരോട് വിട്ടുവീഴ്ചയും ചെയ്യും. പക്ഷേ ഇതൊക്കെ ഓതാൻ നല്ല ചൊറുക്കാണ് ഇവർക്ക്. അവർ മനുഷ്യരോടൊരു വിട്ടുവീഴ്ചയും ചെയ്യുകയുമില്ല. അവരുടെ ആ കോപാകുലമായ അവസ്ഥയിലാണ് എന്ത് എനിക്ക് ഈ സ്ട്രൈക്ക് തന്നത്. അതായത് വിട്ടുവീഴ്ചയില്ലായ്മ, ഇത് രണ്ടും പാടെ ഒന്നിച്ചാണ് എനിക്ക് പണി തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ എല്ലാവരും കണക്ക് തന്നെ, എല്ലാവരുടെയും നോട്ടം അഥവാ എന്താ പറയുക, കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലേക്കാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ എല്ലാ പണ്ഡിത വേഷനാമധാരികളുടെയും സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.